Gulab jamun perfect ആയിട്ട് ഉണ്ടാക്കാൻ അറിയാത്തവരും അതുപോലെ ഉണ്ടാക്കി നോക്കുമ്പോൾ ഫ്ലോപ്പായി പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് gulab jamun ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഉള്ളിലേക്കൊക്കെ ഷുഗർ സിറപ്പൊക്കെ കറക്റ്റായിട്ട് സോക്കായി കിട്ടിയിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അതുപോലെ ഒട്ടും ക്രാക്കൊന്നും വീഴാതെ നമുക്ക് gulab jamun പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി എന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്തെടുക്കേണ്ടത് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1.5 കപ്പ് തന്നെ വെള്ളം ചേർക്കുക. 1.5 കപ്പ് പഞ്ചസാരയിലേക്ക് 1.5 കപ്പ് തന്നെ വെള്ളം ചേർക്കുക. അതിലേറെ കുറച്ച് വെള്ളം ചേർക്കരുത് കേട്ടോ. ഒരുപാട് വെള്ളം കുറച്ചിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്താൽ ഷുഗർ സിറപ്പിന് ഒരു സ്റ്റിക്കി അതുപോലെ ഒട്ടുന്ന കൺസിസ്റ്റൻസി വരും. അങ്ങനെ നമുക്ക് കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 3 ഏലക്കായ ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതാ ഒരു 1/2 ടീസ്പൂൺ റോസ് സിറപ്പ് ഉണ്ടല്ലോ, അതാണ് ചേർത്തിട്ട്. അത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഫുഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റോസ് സിറപ്പ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, മറ്റേത് ചേർക്കരുത്. അതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ കത്തിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് സമയം വെച്ച് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒട്ടുന്ന പരുവാകാനൊന്നും വെയിറ്റ് ചെയ്യരുത്. 2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിത് കുറേ മുന്നേ തന്നെ ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ gulab jamun ഉണ്ടാക്കുന്ന ആ ഒരു ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ഇടുന്ന സമയത്ത് ചെറിയൊരു ചൂട് വേണം. അപ്പോൾ ആ ഒരു സമയത്തൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഡോ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ടുള്ള വേണ്ട ഇൻഗ്രീഡിയൻറ്റ് പാൽപ്പൊടിയാണ്. അത് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 3 ടേബിൾ സ്പൂണ് മൈദയാണ് കേട്ടോ ചേർക്കുന്നത്. മൈദ ചേർക്കുന്നത് ഒരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാൽപ്പൊടി മാത്രമാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കാനും ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തത്. എല്ലാം കറക്റ്റ് മെഷർമെൻറ്റിൽ ചേർക്കുക. പിന്നെ 1 ടീസ്പൂണാണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബേക്കിംഗ് പൗഡർ ചേർത്താലാണ് നമ്മുടെ ഈ ഒരു ബോൾസ് നന്നായിട്ട് അതിനെ പൊങ്ങി സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള പാല് 1/4 കപ്പ് ചേർത്ത് കൊടുക്കണം. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിത് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ട് ഈ ഒരു ഡോ കിട്ടില്ല. ഇങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പാല് ചേർത്തിട്ടൊന്ന് ഇങ്ങനെ ആദ്യം മിക്സ് ചെയ്തെടുക്കുക. പാലെല്ലാം കൂടെ ആദ്യം തന്നെ മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഇത് ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഒട്ടുന്ന പരുവാണ്, അത് കുഴപ്പമൊന്നുമില്ല. ഇനി എൻ്റെ കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നല്ലൊരു ഫ്ലേവർ കൂടെയാണ്. അപ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആ നെയ്യൊന്ന് ആക്കി കൊടുത്താൽ മതി. ഓവറായിട്ട് കുഴച്ചെടുക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്കിത് റോൾ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം.
ഈ ഒരളവ് വെച്ചിട്ട് നമുക്ക് 16 മുതൽ 18 വരെ gulab jamun ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ നോർമൽ ഗുലാബ് ജാമുൻ്റെ സൈസാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ആദ്യം ഒരു 10 എണ്ണം നോർമൽ ഗുലാബ് ജാമുൻ്റെ ഈ ഒരു സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുക, ചെറിയൊരു നെല്ലിക്കായുടെ വലുപ്പത്തിൽ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ അങ്ങ് വലുതായിട്ട് വരും, ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. അപ്പം ആദ്യം ഒരു 10 എണ്ണം ഇതുപോലെ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടാണ് പിന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിനനുസരിച്ച് ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ബാച്ചൊക്കെ ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ബാച്ച് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ അടുത്ത ബോൾസ് ഉണ്ടാക്കിയെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോകും. ഉണ്ടാക്കി വെച്ച് പുറത്തിങ്ങനെ വെച്ചാൽ ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ ആദ്യം ചെറിയൊരു പീസിട്ട് ഓയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊങ്ങി വരുന്ന ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യരുത്, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലേവർ ഇല്ലാത്ത ഓയിലിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, ഉൾഭാഗം കുക്കായി വരികയില്ല കേട്ടോ. അപ്പോൾ സാവധാനം വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഉൾഭാഗവും എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചെറിയൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന സമയത്താണ് നമ്മൾ ഓയിലിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. അപ്പോൾ അതാ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. അതുപോലെ ബോൾസൊക്കെ ഒന്നും കൂടെ അങ്ങ് വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 10 എണ്ണം മാത്രമേ ഞാൻ ഈ ഒരു സൈസിൽ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് നമ്മൾ ഷുഗർ സിറപ്പിലും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങ് വീർത്ത് വരും. ആ ഷുഗർ സിറപ്പൊക്കെ ഇതിലേക്ക് പിടിക്കുന്ന സമയത്ത് ഒന്നും കൂടെ അങ്ങ് വീർത്ത് വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം, നിങ്ങൾക്ക് എത്രത്തോളം എളുപ്പമാണോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഗുലാബ് ജാമുനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിപ്പോൾ ആ ഒരു ഷുഗർ സിറപ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആ ചെറിയ ചൂട് മതി കേട്ടോ, പറ്റ അങ്ങ് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചെറിയൊരു ചൂട് ആക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഈ ഒരു സമയം ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ നേരെ ഡബിൾ സൈസ് കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് അടുത്തത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുത്തിട്ട് നേരെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതും നമുക്ക് കോരിയെടുക്കാനായിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ ഞാൻ ഓയിലിൽ നിന്ന് എടുക്കുകയാണ്. ഇതും ആ ചൂടോട് കൂടെ തന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, രണ്ടും സൈസ് നല്ല ഡിഫറൻസ് ഉണ്ട്. ആദ്യം ഇട്ടതൊക്കെ കുറച്ചുകൂടെയൊക്കെ ഷുഗർ സിറപ്പൊക്കെ ഇങ്ങ് സോക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മിനിമം 1 മണിക്കൂറെങ്കിലും വെക്കണം. അതുപോലെ തന്നെ 2 മണിക്കൂറെങ്കിലും വെക്കുന്ന അത്രയും നല്ല, പെട്ടെന്ന് എടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നുണ്ടാക്കി പിറ്റേ ദിവസം കഴിച്ചാൽ ഒന്നുകൂടെ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് സോക്കായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ 2 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത് കണ്ടോ, ഷുഗർ സിറപ്പിലൊക്കെ നന്നായിട്ട് സോക്കായിട്ട് ആ ബോൾസൊക്കെ ഒന്നും കൂടെ അങ്ങ് വീർത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു കണക്കിൽ ചെറിയ ബോൾസാക്കിയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 36 എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വലുതായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 16-18 നിങ്ങൾക്ക് ഈ ഒരു അളവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനിത് സെർവ് ചെയ്യുന്ന രീതിയിൽ കാണിച്ചു തരാം. നിങ്ങൾക്കിങ്ങനെ സ്പൂൺ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന തന്നെ കാണിച്ചു തരാം. നന്നായിട്ട് തന്നെ ഷുഗർ സിറപ്പ് സോക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒട്ടും ക്രാക്ക് വീഴാതെ വേണം കേട്ടോ ശ്രദ്ധിക്കാനായിട്ട്. നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഉരുട്ടിയെടുത്ത് ഒട്ടും ക്രാക്കില്ലാന്ന് ഷുവറാക്കിയതിന് ശേഷം വേണം ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒട്ടും ക്രാക്കില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഉള്ളിലേക്കൊക്കെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ കുടിച്ചിട്ടുണ്ട്. ഇതാ അതുപോലെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാതെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ, thank you.